ഇന്നിപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. തന്ത്രി അറിയാതെ അവിടെ SABARIMALA യിലൊന്നും നടക്കില്ല. ആ സന്നിധാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ എന്നത് തന്ത്രിയാണ് എന്നതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി. അപ്പോൾ അതുകൊണ്ട് തന്നെ തന്ത്രിയുടെ തന്ത്രിയുടെ അനുമതിയും തന്ത്രിയുടെ നിർദ്ദേശവും ഇല്ലാതെ SABARIMALA യിൽ ഒന്നും നടക്കില്ല. കാരണം അതല്ലാതെ നടന്നാൽ അപ്പോൾ ഇത് ആചാരത്തിൻ്റെ ലംഘനമോ അല്ലെങ്കിൽ ആചാരപരമായി കുഴപ്പമോ ആണെന്ന് വിശദീകരിക്കാനാണ് തന്ത്രി ശ്രമിക്കുക. എപ്പോഴും ഇത് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സൗകര്യമല്ലേ, അത് നഷ്ടപ്പെടുത്താൻ എന്തായാലും തന്ത്രിമാർ തയ്യാറാവില്ല. അതിലൊരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ തന്നെ അവരിടപെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലും തന്ത്രിമാരുടെ ഒരു സമീപനം അത് തന്നെയായിരിക്കും. ഈ ഇത് ഇതിനു വേണ്ടി നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ, ഈ സ്വർണം പൂശുന്ന കാര്യത്തിലും അതിന് തെളിവ് നമ്മുടെ മുന്നിലുണ്ട്, ഈ കത്ത് നമ്മുടെ മുന്നിലുണ്ട്. ഈ തന്ത്രി കൊടുത്ത കത്ത് തന്നെ നമ്മുടെ മുന്നിൽ തെളിവായുണ്ട്.
അതെ, ഇന്നലെ നമ്മൾ വായിച്ചു.
മാത്രമല്ല ഈ ബന്ധമുണ്ടല്ലോ, ഈ പോറ്റിയുമായുള്ള ബന്ധം പതിനെട്ട് വർഷത്തെ ബന്ധമാണ്. അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ ഈ പോറ്റിയുമായിട്ടുള്ള ബന്ധം ഇവർക്കുണ്ട്, തന്ത്രിമാർക്കുണ്ട്. അപ്പോൾ പിന്നെ സ്വാഭാവികമായും സംശയിച്ചുകൂടെ അവിടെ വന്ന് ഈ പറയുന്ന ദേവസ്വം പ്രസിഡന്റുമാരൊക്കെ എന്ന് പറയുന്നത് ഇത്രയും ദീർഘകാലമായി SABARIMALA യുമായി പോലും അങ്ങനെ നിരന്തരം ഇടപെടുന്ന ആളുകളല്ല. SABARIMALA യുമായി വ്യക്തിപരമായോ വിശ്വാസപരമായോ അങ്ങനെ മറ്റേതെങ്കിലും തരത്തിലൊക്കെയുള്ള ബന്ധം കാണും. അതല്ലാതെ അവിടുത്തെ ഭരണനിർവഹണവുമായി നേരിട്ട് ബന്ധമുള്ള ആളല്ലല്ലോ പത്മകുമാറിനെ പോലെയുള്ള ആളുകൾ. അപ്പോൾ അവരെ അതിനേക്കാളൊക്കെ മുമ്പേ തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് ഈ പോറ്റിയുടെ നേതൃത്വത്തിലുള്ള ഇടപാട്. ആ ഇടപാടിൽ ഏതോ സമയത്ത് വന്നുപോയവരാണ് ഇപ്പോൾ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള കക്ഷികളൊക്കെ. അതിനേക്കാൾ മുമ്പേ അവിടെ ഒരു ബന്ധമുള്ളതും ആ ബന്ധം നിലനിർത്തിക്കൊണ്ടു പോകുന്നതും തന്ത്രിയും പോറ്റിയുമായിട്ടാണ്. അപ്പോൾ തന്ത്രിയും പോറ്റിയും തമ്മിലുള്ള ഒരു ബന്ധത്തെ എങ്ങനെയായാലും ഇത്രയും വിവരങ്ങൾ വന്ന സ്ഥിതിക്ക് ആ ബന്ധങ്ങൾ എങ്ങനെയാണ് എന്ന് ഭക്തർക്ക് മുന്നിലും പൊതുജനത്തിന് മുന്നിലും വിശദീകരിക്കാനുള്ള ബാധ്യത പ്രത്യേക അന്വേഷണ സംഘത്തിനുണ്ട്. ആ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന കോടതിക്കുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആ വഴിക്ക് തന്നെയാണ് അന്വേഷണം പോവുക. നമുക്ക് മുന്നിലുള്ള തെളിവ് എന്തൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതായത് ഈ പറയുന്ന കണ്ഠര് മോഹനരുടെ മകനാണ് ഈ സ്വർണം കൊണ്ടുപോയി എന്ന് പറയുന്ന ജുവലറിയുടെ പ്രത്യേക പൂജയെ ഉദ്ഘാടനം ചെയ്യാനും പരിപാടി നടത്താനും പൂജ നടത്താൻ വേണ്ടിയിട്ട് അവിടെ പോയയാൾ. ഈ കത്ത് നമുക്ക് മുന്നിലുണ്ട്. ഇത്രയും കാലത്തെ ബന്ധം പോറ്റിയുമായുണ്ട്. ബാംഗ്ലൂരിലെ ഈ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പൂജാരിയായി പ്രവർത്തിച്ചയാളാണ് പോറ്റി. അവിടുത്തെ തന്ത്രി കണ്ഠര് മോഹനരാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടേക്ക് അന്വേഷണം പോയേ മതിയാകൂ. അതിലേക്ക് പോകുമോ എന്നതാണ് നമ്മൾ ഇനിയിപ്പോൾ കാത്തിരിക്കേണ്ട ഒരു കാര്യം. കാരണം പലതരത്തിലാണ് ഇവർ പരസ്പര സഹകരണ സംഘം എന്ന നിലയ്ക്ക് ചില കാര്യങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകാമെന്നുള്ള വിലയിരുത്തൽ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. അതെന്താണ്? ഈ മറ്റ് സംസ്ഥാനങ്ങളിലെ സമ്പന്നരുടെ വീട്ടിൽ പൂജയ്ക്ക് പോകുന്ന അല്ലെങ്കിൽ അവരുടെ സ്ഥാപനങ്ങളിൽ പൂജയ്ക്ക് പോകുന്ന പരിപാടി ഇവിടെ തന്ത്രിക്കും പൂജ മേൽശാന്തിക്കും ഒക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. ആ ഇടപാടുകൾ അതിൻ്റെ ഇടനിലക്കാരനായി കൂടി ഈ പോറ്റി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പറയുന്ന വാജിവാഹനത്തെ അടക്കം, തന്ത്രി കൈവശം വെച്ചിരിക്കുന്ന വാജിവാഹനം അടക്കം ഈ നിലയ്ക്കുള്ള പൂജകൾക്കും പരിപാടികൾക്കും വിനിയോഗിച്ചിട്ടുണ്ടോ എന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. നമുക്ക് മുന്നിൽ മറ്റൊരു തെളിവുണ്ട്. ഈ പറയുന്ന ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാനിരിക്കുന്ന കട്ടള കൊണ്ടുപോയി ജയറാമിനെയൊക്കെ കാണിച്ച് പൂജിപ്പിക്കുന്നതും പല സ്ഥലത്ത് കൊണ്ടു നടന്ന് ചുറ്റിയടിച്ച് പൂജ നടത്തിയതും പോറ്റിയാണ്. പോറ്റി അത് സാമ്പത്തിക ലാഭത്തോടെ തന്നെ ചെയ്തതാണ് എന്നുള്ള വിവരങ്ങളുമുണ്ട്. അദ്ദേഹത്തെ അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഒരു സംശയവും വേണ്ട, തന്ത്രിയിലേക്ക് പോകേണ്ടതാണ്. പോകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണണം.